ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് മിക്കുൻ്റെ ഫ്രണ്ട് ഷഹറാസിൻ്റെ സുന്നത്ത് കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അങ്ങനെ ഇതാ ഈ ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത് അഡ്രസ് വില്ലയിൽ, മൊക്രാലിലുള്ള അഡ്രസ് വില്ലയിലാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ കുറച്ച് സമയം അവരോടൊക്കെ സംസാരിച്ചിരുന്നപ്പോൾ പിന്നെ വിചാരിച്ചു കുറച്ച് സമയം കൂടി നിൽക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഷെഹറാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അവൻ ഫോട്ടോഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷെഹറാസ് വന്നപ്പോൾ ഓൻ്റെ ഉമ്മ മിക്കുനെ കാണിച്ചിട്ട് നിൻ്റെ ഫ്രണ്ട് വന്നിനെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഷേക്കാനൊക്കെ കൊടുക്കാൻ പറയുന്നത്. അങ്ങനെ പിന്നെ ഷെഹറാസിൻ്റെ ഉമ്മ ഞാനും കുറച്ച് പരിചയമുള്ളൂ. ഒരു 2-3 പ്രാവശ്യം ഫോണിലിങ്ങനെ അവരാവശ്യത്തിന് വേണ്ടിയിട്ട് എന്തോ സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നല്ല ഫ്രണ്ട്ലി ആയിട്ട് എപ്പോഴും നല്ല ഫ്രണ്ടായിട്ട് ഇരിക്കുന്ന ഒരു അടുപ്പമുള്ള ആൾക്കാരെ പോലെയാണ് അവരെന്നോട് പെരുമാറിയത്. അവരും ആയെങ്കും അവനും ഉമ്മയായെങ്കും. പിന്നെ കുറച്ച് കഴിഞ്ഞ് സമയം കഴിഞ്ഞിട്ട് ഞാൻ ഷെഹറാസിനും മിക്കുനും വെച്ചിട്ട് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത്. ആദ്യം ഞാൻ വിചാരിച്ചത് കാസർഗോഡ് സ്ലാങ്ങിൽ ഈ ഒരു വീഡിയോ ചെയ്യണമെന്നാണ്. പിന്നെ എനിക്കൊരു ഇതായി. പിന്നെ ദഫ് കൊട്ടുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ എന്താണ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. ദഫൊക്കെ തുടങ്ങി. കുഞ്ഞു പിള്ളേരുടെ നല്ല രസമുണ്ടായിരുന്നു ആ പഴയ പാട്ടൊക്കെ വെച്ചിട്ടൊരു കളിയൊക്കെ കാണാനായിട്ട്, ദഫൊക്കെ കാണാനായിട്ട്. അങ്ങനെ കുറേ സമയം ഞാൻ പുറത്തിരുന്നിട്ട് അത് നോക്കിയതാ. പിന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കാർ ഇതാ ഫ്രണ്ടിൽ പോയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ മിക്കുൻ്റെ മുഖമെല്ലാം മാറി. ഓൻ്റെ ഫ്രണ്ടിൻ്റെ അടുക്ക് വന്ന പോലെ അല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ അടുക്ക് വന്ന പോലെയാണ് പിന്നെ ഓൻ്റെ അവസ്ഥ. പിന്നെ അവരായിട്ട് ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട് കുറേ ഐറ്റമൊക്കെ ഉണ്ട്. പാനിപ്പൂരി, അതുപോലെ തന്നെ പോപ്കോൺ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അവരെ സ്വീകരിക്കാൻ വേണ്ടി രണ്ടാൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഷെറാസിനെ ഫാമിലിയൊക്കെ കൂടിയിട്ട് അവരൊക്കെ കൂടിയിട്ട് റെഡിയാക്കാണ്. അവൻ്റെ കോസ്റ്റ്യൂമൊക്കെ മാറ്റി വേറെ നല്ല അടിപൊളി കോസ്റ്റ്യൂമായിരുന്നു, ഒരു കോട്ടും ഷൂട്ടൊക്കെ ആയിട്ട്. പിന്നെ അവരുടെ എൻട്രി പറയാതിരിക്കാൻ പറ്റിയ സൂപ്പറായിരുന്നു കേട്ടോ. ആ ഒരു ഡാൻസും പിന്നെ ദഫൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അവർ പിന്നെ കോസ്റ്റ്യൂം അടിപൊളി കളേഴ്സ്, നല്ലൊരു കളറിലായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സുന്നത്ത് കല്യാണത്തിന് പിള്ളേർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നോട്ടുമാലയാണ്. അത് കിട്ടുമ്പോൾ പിള്ളേർക്കൊരു സന്തോഷം. ഫാമിലി, ഫ്രണ്ട്സ്, എല്ലാ ആൾക്കാരും അവർക്കിങ്ങനെ നോട്ടുമാല ഇട്ട് കൊടുക്കും. അത് ഇപ്പോൾ വളരെ ഇങ്ങനെ എന്താ ഓരോരോ മോഡലായിട്ട് വന്നിട്ടാണ്, ബൊക്കെയായിട്ടും അങ്ങനെ എന്തൊക്കെ ഡിസൈനൊക്കെ ആയിട്ടാണ് ചില ആൾക്കാരൊക്കെ ചെയ്ത് ഇടുന്നത്. പിന്നെ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഞാനല്ല കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തത്. ഞാൻ ഈ സമയമാകുമ്പോഴത്തേക്കും ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ ഒരുപാട് സമയം ഞാൻ നേരത്തെ പോയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ച് വന്നു. പിന്നെ എനിക്ക് നല്ലോണം മിസ്സായിട്ടോ ഈ ഒരു വീഡിയോ കാണുമ്പോഴൊക്കെ. എത്രയും നല്ല അടിപൊളി ഫങ്ഷനായല്ലോ, കുറച്ച് സമയം കൂടി നിൽക്കാമായിരുന്നല്ലോ എന്ന് തോന്നി. അവരെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ ഇതൊക്കെ, ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ളവർ. പിന്നെ കുറേ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതിൽ കാണുമ്പോൾ മനസ്സിലായത്. പിന്നെന്താണ്, പിന്നെ അറബി ഡാൻസും അതുപോലെ തന്നെ എന്താ പറയുക എല്ലാ ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട് ഒരു അടിപൊളി സുന്നത്ത് കല്യാണം തന്നെ. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു കല്യാണം പോലെ തന്നെ തോന്നി വീഡിയോ കാണുമ്പോൾ. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.